ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും NIOSലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. +1, +2 BCom, 6 മാസം കൊണ്ട് +2 സയൻസ് കൊമേഴ്സ്, കൂടാതെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, നഴ്സറി TTC. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
4 ദിവസം റേഷൻ കടകൾ തുറക്കില്ല. കാരണം ഇ പോസ് ക്രമീകരണവും റേഷൻ കടയുടമകളുടെ സമരവും. ഇന്ന് അടച്ചിട്ടത് ഇ പോസ് ക്രമീകരണത്തിനാണ്. നാളെ ഞായറാഴ്ച കട തുറക്കില്ല. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും റേഷൻ കടയുടമകളുടെ സമരമാണ്. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ഈ മാസം 5 വരെ നീട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ റേഷൻ ആവശ്യക്കാർക്ക് 5-ാം തീയതി വരെ വാങ്ങാൻ കഴിഞ്ഞില്ല. ഇന്ന് അടച്ചിട്ടത് ഇ പോസ് ക്രമീകരണത്തിനാണെങ്കിൽ ജൂലൈ 8, 9 തീയതികളിൽ, അതായത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കടകൾ അടച്ചിട്ട് സമരത്തിലാണ് റേഷൻ കടയുടമകൾ. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയവയാണ് റേഷൻ കടയുടമകളുടെ ആവശ്യം. സാധാരണക്കാർ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ റേഷൻ വാങ്ങാറുണ്ട്. എന്നാൽ ഇത്തവണ ആ സാഹചര്യമില്ല. ജൂലൈ 10-ന് ശേഷം മാത്രമേ ഈ മാസത്തെ റേഷൻ വാങ്ങാൻ കഴിയൂ എന്ന സാഹചര്യം പാവപ്പെട്ടവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൊതുവിപണിയിൽ വിലക്കയറ്റം രൂക്ഷമായിരിക്കുമ്പോൾ റേഷൻ കട മുടക്കം സാധാരണക്കാർക്ക് ഇരുട്ടടിയായിരിക്കുകയാണ്.